നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചിരട്ടയ്ക്ക് വൻ ഡിമാൻഡാണ്. അപ്പോൾ ഞാൻ ചിരട്ടയെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം പലവിധ കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ ഈ chiratta എവിടെയാണ് എടുക്കുന്നത്, ഈ ചിരട്ടയുടെ ഉപയോഗം എന്താണ് എന്നൊക്കെയാണ് പലരും ചോദിച്ചിരുന്നത്. അപ്പോൾ അതിനൊരു മറുപടിയും കൂടിയായിട്ടാണ് ഈ വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. chiratta വെറുതെ കളയണ്ട, മൊത്ത വില മുപ്പത്തിയൊന്ന് രൂപയായി. തമിഴ്നാട്ടിലെ കമ്പനിയിലേക്കാണ് ഇത് കയറ്റി അയക്കുന്നത്. ഒരു കിലോ ചിരട്ടയുടെ വില കേട്ടാൽ ആരുമൊന്ന് ഞെട്ടും. കിലോയ്ക്ക് മുപ്പത്തൊന്ന് രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്നും സംഭരിക്കുന്നത്. ചിരട്ടയ്ക്ക് പ്രിയമേറിയതോടെ വീടുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായും തേടുന്നത് ചിരട്ടയാണ്. സമൂഹ മാധ്യമങ്ങളിലും chiratta വിലക്കെടുക്കുമെന്ന പോസ്റ്റുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻപുറത്തെ ആക്രിക്കടകളിൽ ഇരുപത് രൂപ മുതൽ വില ലഭിക്കുന്നുണ്ട്. പാലക്കാട് നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് ഇത് സംഭരിച്ചു കൊണ്ടുപോകുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ ആക്രിക്കടകളിൽ നിന്നും ഒരു മാസം നാല് ലോഡ് chiratta വരെയും കയറ്റി അയക്കുന്നു. തമിഴ്നാട്ടിൽ ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി കമ്പനികളുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിന് ഇത് ഒരു ഘടകമാണ്. ഇതിനു പുറമെ പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കാറുണ്ട്. കൗതുക വസ്തുവായി ഓൺലൈനിൽ വാങ്ങാൻ ലഭിക്കുന്ന പോളിഷ് ചെയ്ത രണ്ട് ചിരട്ടയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില. chiratta shell കപ്പിന് ഒരെണ്ണത്തിനാകട്ടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വില വില. ഇവയെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറുന്നതാണ് കാരണമാകുന്നത്. ഇതൊക്കെയാണ് ചിരട്ടയുടെ ഉപയോഗം. ഇനി ചിരട്ടയ്ക്ക് ഇതിലും വൻ ഡിമാൻഡ്, വില വർദ്ധിക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.